എല്ലാവർക്കും നമസ്കാരം. ട്വന്റി ട്വന്റി വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് big boss season six എന്ന ഷോയുടെ കുറച്ച് ആ, കുറച്ച് കാര്യങ്ങളാണ്. അതായത് അതിനുള്ളിൽ നടക്കുന്ന കുറച്ച് കോപ്രായങ്ങൾ. അപ്പം പലരും പല വീഡിയോസും, ഞാൻ പലരുടെയും വീഡിയോസ് കാണുന്നുണ്ട്. ഞാൻ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന സീക്രട്ട് ഏജന്റിന്റെ സായിയുടെ വീഡിയോസൊക്കെ ആയിരുന്നു. പക്ഷേ ആ, സായി അവിടെ പോയിട്ട് ആം, ഒരു പ്രയോജനം ഉണ്ടായില്ല. അപ്പം അദ്ദേഹം എനിക്ക് തോന്നുന്നു തിരിച്ച് വരുമായിരിക്കും. ബാക്ക് പെയിനും കാലിന് പെയിനും ഒക്കെയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ച് വരുമായിരിക്കും. അപ്പം നമ്മൾ എത്ര ആ, എത്ര വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞാലും ആ ഒരു ഷോയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആരും ഒന്നും ഒന്നും അല്ലെന്ന് സായി എന്നൊരു വ്യക്തിയോടുകൂടെ നമുക്ക് മനസ്സിലായി. പിന്നെ ഈ ഷോയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ ആം, മുൻ ഇതിലെ ഈ ഷോയുടെ മുൻ വിന്നറായിരുന്ന അഖിൽ മാരാർ ആ, കുറച്ച് പ്രസ്താവനകൾ പറയുകയുണ്ടായി. ആ, ഈ ഇതിലുള്ള അണിയറ പ്രവർത്തകർ ഒന്ന് രണ്ട് പേര് ആ, അവരുടെ ഒരു ആ, ഈ ഒരു രീതിയിലാണ്, അല്ല അവരുടെ ഒരു ഇംഗിതങ്ങൾക്കനുസരിച്ചാണ് ഈ ഷോയിൽ ഇതിലെ മത്സരാർത്ഥികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും അവരെ എടുക്കുന്നതും അല്ലെങ്കിൽ അവരെ ഇന്നാകുന്ന ഔട്ടാകുന്നതൊക്കെ അവരുടെ ഒരു രീതിക്കാണ് അവരത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു ഉം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ന്യൂസൊക്കെ ഇരുന്ന് കാണും, ആ വാർത്തകളൊക്കെ ഇരുന്ന് കാണും. ആ, അങ്ങനെയൊക്കെ ഒരു ഒരു ഷോയെ അതായത് പ്രേക്ഷകർ ആ, തീരുമാനിച്ചിട്ടാണ് ഇതിലൊരു ഒരു വ്യക്തി ഔട്ടാകുന്നതൊക്കെ. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ പോലും, നമ്മൾ ഇത്രയും അധികം ബഹുമാനിക്കുന്ന ഒരു, ആ, ഒരു ആ, ന- മഹാനടനായ ലാലേട്ടൻ പോലും വന്നിരുന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു വിലയും കൊടുക്കാതെ ആ, അതിലുള്ള അണിയറ പ്രവർത്തകരുടെ ഇഷ്ടത്തിനാണ് ഈ ഒരു ഷോ മുമ്പോട്ട് പോകുന്നതുണ്ടെങ്കിൽ ഈ ഷോയ്ക്ക് എന്തൊരു ആ, എന്തൊരു നിലവാരമാണ് ഇതിലുള്ളത്? ആക്ച്വലി ഇതിൽ ഇതിലെ കണ്ടസ്റ്റൻസിന് പോലും ഒരു നിലവാരവും ഇല്ലാത്ത ആ, പ്രവൃത്തികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം ആ, താഴെ എത്തിയിരിക്കുകയാണ് ഈ ഷോ. നേരത്തെ റേറ്റിംഗിലും നല്ല രീതിയിൽ റേറ്റിംഗ് ഉണ്ടായിരുന്ന ഈ ഷോ ആയിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നത് ഏറ്റവും ലോ ആയിട്ട് റേറ്റിംഗിൽ വന്നിരിക്കുന്ന ആ, ഒരു ലൈവും കാര്യങ്ങളൊക്കെ ആ, ഒരു ഇത് പ്രോഗ്രാമായി മാറിയിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ സിക്സ്. അപ്പോൾ അതിലെ മെയിൻ മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ആ, നമുക്ക് ആ, മുടിയനോ അല്ലെങ്കിൽ ജിൻഡോ ചേട്ടൻ അങ്ങനെയുള്ള കുറച്ച് ആ, അൻസിബ അങ്ങനെയുള്ളവരൊക്കെയാണെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലാതെ ഒരു ആ, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഗെയിം കളിച്ച് മുൻ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ആ, അതിന് ആ, നമുക്ക് ജാസ്മിൻ ഗബ്രി ഒരു കോംബോ അവിടെ വന്നിട്ടുണ്ട്. അപ്പം ശ്രീതു അർജുൻ ഒരു കോംബോ അവിടെ വന്നിട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ല, മറ്റുള്ളവർക്കൊന്നൊരു മുഷിപ്പുണ്ടാകാതെയാണ് അവരുടെ ആ ഒരു കോമ്പിനേഷൻ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേങ്കിൽ ജാസ്മിൻ ഗബ്രി ആ ഒരു കോംബോ എന്ന് പറയുന്ന ആ, ഒരു രക്ഷയുമില്ലാത്ത ഇതുപോലൊരു വൃത്തികെട്ട കോമ്പിനേഷൻ. നമ്മൾ ഇപ്പോൾ അവരൊരു ആ, എന്താണ് അതിൽ കാണിക്കുന്ന ഒരു ലവ് ഗെയിമാണ്, അങ്ങനെ ഒരു ഗെയിം ആ ഒരു രീതിയിലാണ് ഇവർ പോ പോകുന്നുവെങ്കിലും ഈ ലവ് എന്ന് പറഞ്ഞ ഒരു പ്രണയത്തിനൊക്കെ ആ, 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 അങ്ങേയറ്റം ഒരു ആ, ഒരു വൃത്തികെട്ട രീതിയിലുള്ള പ്രസ്താവനയാണ് ഇവർ അതിൽ കാണിക്കുന്നത്. ഈ പ്രണയത്തിനോട് പ്രണയത്തിനോടൊക്കെ ഒരു ഒരു ശതമാനം പോലും നീ നീതി പുലർത്താതെ പക്ക വെറും ഫ്രോഡായിട്ടുള്ളൊരു ഗെയിം പ്ലേ ആണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ജാസ്മിന്റെ ഒക്കെ ഒരു കാര്യം എടുത്താൽ എനിക്ക് എന്റെ ഒരു ഡൗട്ടാണ്. കാരണം ഈ കുട്ടിയൊക്കെ നാളെ ഈ ഗെയിം ഷോ കഴിഞ്ഞ് ആ, എപ്പോഴെങ്കിലും അതിന് ഔട്ടിൽ പുറമേ ഉള്ള കാര്യങ്ങൾ ഇത് ഫേസ് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പം ഇങ്ങനെയുള്ള ഇത്രയും നെഗറ്റീവ്സും ഇത്രയും കമൻസും കാര്യങ്ങളും ഒക്കെ അത് കാണുമ്പോഴത്തേക്ക് എന്താവും ഒരു പക്ഷേ ആ കുട്ടിയുടെ ഒരു മാനസിക ഒരു മനോനില ആ ഏത് രീതിയിലായിരിക്കും എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ട്. ആസ് എ വുമൺ എന്ന നിലയിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് ആ കുട്ടി ചെന്നിട്ടും ഈ നിന്റെ ഗെയിം ഒരു ആ ഒരു അവൾ കളിക്കുന്ന ആ ഒരു ഇത് സ്ട്രെയിറ്റ് ആയിട്ടല്ല, അത് ശരിയാക്കണമെന്ന് ഇപ്പം അവിടെ ഉപ്പായ ആയിക്കോട്ടെ അല്ലെങ്കിൽ പുറമേ നിന്നും വൈറ്റ് കാർഡ് കാർഡ് എൻട്രി ഒക്കെ ആയിക്കോട്ടെ അവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും ഞാൻ ഈ ഒരു രീതിയിലേ പോകത്തുള്ളൂ, ഇത് മാത്രം ഞാൻ ഫോളോ ചെയ്യത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ജാസ്മിൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പെൺകുട്ടിയല്ലേ, ഒന്നിലെ ഒരു ജീവിതമല്ലേ. അപ്പം ആ അവൾക്ക് ഒരു ശകലമെങ്കിലും ഒരു ബുദ്ധിയും വിവരവും വേണ്ടേ? പുറമേ കമ്മിറ്റഡ് ആയിട്ട് ഉള്ളിൽ പോയിട്ട് ഒരു ഗെയിമിൻ്റെ ഭാഗമാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ ഒരു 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 പരിധി വിട്ട് അല്ലെങ്കിൽ ഒരു ലിമിറ്റേഷൻ, ഒരു ചെറിയൊരു ഗ്യാപ്പ് നമ്മൾ എല്ലാവർക്കും അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് ആണെങ്കിൽ പോലും, അതിപ്പം ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇപ്പം കാമുകനായിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണെങ്കിലും നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് അവിടെ നിൽക്കാൻ പാടില്ല. ഇപ്പം അൻസിബ മുടിയൻ അവരൊക്കെ നല്ല ഋഷി എന്നൊക്കെ പറഞ്ഞാൽ നല്ലൊരു കോംബോ ആണ് അല്ലേ, നല്ലൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ നല്ലൊരു ഉദാഹരണമാണ്. പക്ഷെ അവരെ അവരെക്കുറിച്ചൊന്നും മറ്റുള്ളവർ മോശമായ രീതിയിലുള്ള ഒരു കമൻസും അവിടെ പറയുന്നില്ല. അതുപോലെ തന്നെ ശ്രീതു, അർജുൻ അവർ വരുമ്പോഴത്തേക്കാണെങ്കിലും വലിയ രീതിയിൽ അവർക്കും അങ്ങനെ മോശമായിട്ടുള്ള ഗോസിപ്പ് അങ്ങനെയൊന്നും കേൾക്കേണ്ട വരത്തില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ജാസ്മിൻ ഗബ്രി ആ ഒരു ക്വസ്റ്റ്യൻ? കാരണം എത്രയെന്ന് പറഞ്ഞാലും ഇപ്പോൾ ഒരു ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഗേൾ ഫ്രണ്ട് ആയിക്കോട്ടെ, ഇത്രയും രീതിയിലുള്ള ഈ നമ്മുടെ നാട്ടിൽ നമ്മളുടെ ഒരു സംസ്കാരം വെച്ച് ഇങ്ങനെയുള്ള ഇത്രയും അലോ രീതിയിലുള്ള ഓപ്പൺ രീതിയിലായിട്ടുള്ള ഇത്രയും സ്വാതന്ത്ര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതിനെ ഒരു ഗെയിം മൈൻഡായിട്ട് കാണാം, അല്ലെങ്കിൽ ഇതൊരു ഗെയിം പ്ലേയുടെ ഗെയിമിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ അതിൻ്റെ അകത്ത് പോയി കുറേ തോന്നിവാസങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രേക്ഷകർ അത് ഒരിക്കലും ഉൾക്കൊള്ളണം എന്നില്ല. ഇല്ല, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കേ അത്യാവശ്യം കേരളത്തിലെ ഒരു ഒരു നമ്മുടെ ചിന്താഗതി എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടുള്ളവരാണ് നമ്മളെല്ലാവരും. അപ്പം ഇവരുടെ ഈ കാട്ടായങ്ങൾ നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ വീട്ടിലാണെങ്കിൽ പോലും പിള്ളേരൊക്കെ ഉണ്ടാ ഫസ്റ്റ് ഈ ബിഗ് ബോസ് തുടങ്ങി ഒരാഴ്ചയൊക്കെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് കാണുമായിരുന്നു. പിന്നീട് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ ആ ഒരു പ്രോഗ്രാം എല്ലാവരുടെയും ഒരുമിച്ചിരുന്ന് കാണാൻ, കാരണം അങ്ങനെ കുട്ടികൾക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു പ്രോഗ്രാമായിട്ട് മാറി ഇവർ രണ്ടുപേരും കൂടെ. മറ്റ് ബാക്കിയുള്ള പ്ലെയേഴ്സ് ഇപ്പം ശരണ്യ ആയിക്കോട്ടെ, ശ്രീതു അല്ലെങ്കിൽ അഭിഷേക്, എല്ലാ അങ്ങനെയുള്ള എല്ലാവരും ആയിക്കോട്ടെ, നമുക്ക് ഓക്കെയാണ്. ഇപ്പം അവരുടെ എല്ലാം ഗെയിം എന്ത് എന്തെല്ലാം നമുക്ക് ഓക്കെയാണ്. പക്ഷേ ഇവരുടെ മാത്രം, ഈ ജാസ്മിൻ ഗബ്രി എന്ന് പറയുന്ന ഇവരുടെ മാത്രം നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. As a part of game എന്ന് പറഞ്ഞാൽ പോലും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു സീസണ് ഈ ഒരു സീസൺ നമ്മുടെ ജാസ്മിൻ്റെ ഉപ്പ വിളിച്ച് വയ്യാന്നൊക്കെ കാര്യങ്ങൾ പറയുക, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഔട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ഹിന്റ് കൊടുക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. എങ്കിൽ കൂടി ആ പെൺകുട്ടിക്ക് അത് ഉൾക്കൊള്ളാൻ അല്ലെ മനസ്സിലാക്കാൻ, എനിക്ക് ഔട്ടിൽ മൊത്തം നെഗറ്റീവാണ്, ഒരു ഒരു ഇതാകുമ്പോഴത്തേക്ക് അതിനൊരു പോസിറ്റീവും നെഗറ്റീവും എല്ലാ തിങ്സും ഉണ്ടാകും. അപ്പം എനിക്കത് മൈനസ് എല്ലാം നെഗറ്റീവാണ് എന്ന് ആ കുട്ടി മനസ്സിലാക്കുക. അത്രയും ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടിയാണ്. ഞങ്ങളുടെയൊക്കെ ഇപ്പോൾ വീട്ടിലാണെങ്കിൽ പതിനാല് വയസ്സുള്ള കൊച്ചിനൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു പക്വതയുണ്ട്. എന്ത് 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 രീതിയിൽ ചെയ്യണം അല്ലെ എങ്ങനെ പെരുമാറണം എന്നൊക്കെയുള്ള രീതിയിലുള്ള അതുങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു സ്ത്രീയെ സംബന്ധിച്ച് അവർക്കറിയാം സമൂഹത്തിലെ നന്മയും തിന്മയും എല്ലാം അവർക്കറിയാം. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുള്ള കാര്യമല്ല. എങ്കിലും ഒരുപാട് പേര് പറഞ്ഞു കൊടുത്തിട്ടും ഞാൻ നന്നാവില്ല, എന്നെ തല്ലണ്ട അമ്മാവ എന്ന് പറയുന്ന ആ ഒരു ഡയലോഗൊക്കെ അതൊക്കെ ഇവരെ പോലുള്ളവർക്ക് സ്യൂട്ടാവും. പക്ഷേങ്കിൽ ഈ കുട്ടി തിരിച്ചു വരുമ്പോഴത്തേക്കുള്ള അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഇത് ഇറങ്ങി അവിടെ നിന്ന് എവിക്റ്റഡ് ആയില്ലെങ്കിൽ ഔട്ടായത് വരുമ്പോൾ ഈ സമൂഹത്തിലേക്ക് വരുമ്പോൾ അത് നേരിടേണ്ടത് ഒരു വലിയ പ്രശ്നം തന്നെയാണ് ആ കുട്ടി. ഇപ്പം അതുപോലെ തന്നെയാണ് ഇപ്പം ഗബ്രിയുടെ കാര്യം എടുത്താലും ഗബ്രി ഇപ്പം ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ട് കഴിയുന്നതും ജാസ്മിനെ അവോയ്ഡ് ചെയ്ത് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ പിന്നെയും ഗബ്രി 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 എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ പുറകെ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. സോ അപ്പം ഇനി മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു ഈ ബിഗ് ബോസിൻ്റെ ഈ ഒരു ഇവരുടെ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ. ഇപ്പോൾ ഏഷ്യാനെറ്റൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ അവർ പറയുന്നതിനനുസരിച്ചായിരിക്കും ചിലപ്പം ജാസ്മിൻ ഗബ്രി ഇങ്ങനെ ഒരു ഈ ഒരു രീതിയിലുള്ള പ്ലേയുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പം ഏഷ്യ ആസ് എ കമ്പനി അല്ലെ ഒരു ഗെയിമിൻ്റെ ഹെഡ് എന്ന നിലയിൽ അവരൊക്കെ നോക്കുന്ന പറഞ്ഞാൽ അത് അതിൽ നിന്നൊരു കിട്ടുന്ന ഒരു പ്രോഫിറ്റ് അല്ലെ ഇത്ര വ്യൂവേഴ്സ് കൂടുമ്പോഴത്തേക്ക് അവർക്ക് അതിനുള്ള ഇൻകവും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പോൾ അതിനനുസരിച്ചാണ് അവർ അവരുടെ ഗെയിം പ്ലാൻ മൂവ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണെങ്കിലും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി കളിക്കേണ്ടത് അതിലുള്ള മത്സരാർത്ഥികളാണ്. അപ്പം ആർക്കും അതിൻ്റെ അകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് മൂ മൂളയില്ല അല്ലെങ്കിൽ ഞങ്ങൾക്ക് ബുദ്ധിയില്ല, അവിടെ ചെന്നാലെല്ലാം വട്ടപൂജ്യമാണ്, അങ്ങനെയൊന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഈ ഒരു ഷോയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ കുറേ ഒന്നോ രണ്ടോ വ്യക്തികളെ ഉള്ളൂ പ്രേക്ഷകർ എന്ന നിലയിലും എല്ലാവരും അത് ഉൾക്കൊള്ളത്തുള്ളൂ. മറ്റ് ബാക്കി വരുന്ന ഒരുപാട് പേർക്കത് മൈനസ് ആയിരിക്കും അവരുടെ ലൈഫിൽ. അത് മുമ്പോട്ടും ആ ഒരു ഇത് ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ട ഒരു കേസാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ ആര്യ ബഡായി ബംഗ്ലാവ് നേരത്തെ പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ ആര്യ ബഡായി എന്ന് പറയും. അവരൊക്കെ ഒരുപാട് ഇപ്പം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒത്തിരി നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ. പക്ഷെ അതെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഈ ജാസ്മിൻ ഗബ്രിയുടെ അത്രയില്ല. പക്ഷേ ഈ ജാസ്മിൻ്റെ വിഷയത്തിൽ ഇതൊന്നുമല്ല, ഇത് ഇവിടം കൊണ്ടൊന്നും തീരത്തില്ല. അപ്പം എനിക്ക് പറയാനായിട്ടുള്ളത് അതൊരു പെൺകുട്ടിയാണ്, അവളുടെ ലൈഫ് വെച്ച് ഇനിയെങ്കിലും നിങ്ങൾ അങ്ങനെ കളിക്കാതെ അതിനിപ്പോൾ ഒന്നേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ പെൺ അവളെ ഇറക്കി ഇപ്പോൾ ഉള്ള ഏതായാലും ഒരു ചീത്തപ്പേരും അങ്ങനെയൊക്കെ ആയി. അപ്പോൾ ആ ഉള്ളത് കൊണ്ട് അവൾ വലിയ കുഴപ്പമില്ല, അവൾ മുമ്പോട്ട് പോട്ടെ. അവൾക്ക് ഇതെല്ലാം സ്ട്രഗിൾ ചെയ്യാനായിട്ട് എല്ലാം മനസ്സിലാക്കി പോകാനായിട്ടുള്ളൊരിത് ദൈവം കൊടുക്കട്ടെ. അപ്പം ഇനിയെങ്കിലും ആ പെൺകുട്ടിയെ നിങ്ങൾ നിങ്ങളുടെ രീതിയിലുള്ള ഗെയിം പ്ലാൻ മാറ്റിയിട്ട് ഏഷ്യാനെറ്റോടൊക്കെ അല്ലെങ്കിൽ ഇത് കാണുന്ന അതിലെ പ്രോ അണിയറ പ്രവർത്തകരോടുമൊക്കെ ആയിട്ടുള്ള റിക്വസ്റ്റാണ്, ഇനിയെങ്കിലും ആ പെൺകുട്ടിയെ അവളുടേതായുള്ള രീതിക്ക് വിടുക. അവളെ കൊണ്ട് ഏതായാലും നിങ്ങൾ ഒരുപാട് നിങ്ങളേതായാലും ഉണ്ടാക്കിയില്ലേ. അപ്പം ഇനിയെങ്കിലും അവളുടെ നമ്മളെ ഇപ്പം നമ്മളൊക്കെ പലരുടെ ആറ്റിറ്റ്യൂഡ് ചിലപ്പോൾ ഈ ഒരു രീതി ആയിരിക്കും. എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ അവിടെ ഇതിനകത്തോട്ട് ചെന്നിട്ട് ഇങ്ങനെ ഒരു ലവ് സ്ട്രാറ്റജി അങ്ങനെയൊന്നും വർക്കൗട്ട് അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഇല്ലാത്ത മനുഷ്യരില്ലല്ലോ. പക്ഷേ ഈ ഒരു പക്ഷേ അവരുടെ ഈ ഇതിലുള്ള അണിയറ പ്രവർത്തകരുടെ ആ ഒരു ആ ഗെയിം പ്ലാൻ അനുസരിച്ചായിരിക്കും ഈ പെൺകുട്ടി ഇന്നതുപോലെ നീ ചെയ്താൽ അങ്ങനെ പറയുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷെങ്കിൽ ഈ കുട്ടിക്ക് ഈ ഒരു രീതിയിൽ ഇത്രയും നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഒക്കെ കേൾക്കേണ്ട വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൊണ്ട് അവിടെ ബാപ്പായെ വിളിപ്പിച്ചിട്ടാണെങ്കിലും മോനെ ഇന്ന രീതിയിലല്ല ഇത് ഇത്രയും നെഗറ്റീവാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവിടെ ഫാമിലി മെമ്പേഴ്സിനാണെങ്കിലും വിളിപ്പിച്ചൊന്ന് ഇന്ന രീതിയിൽ, കാരണം ഫാമിലിയിലുള്ളവർ പറ ഇപ്പോൾ പുറത്തുനിന്ന് വന്ന് സായിയൊക്കെ പറഞ്ഞിട്ടും അവർക്കത് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ അവർ വിചാ അപ്പോഴും അവൾ വിചാരിക്കുന്ന ചിലപ്പോൾ ഇത് എൻ്റെ ഗെയിം സ്ട്രെയിറ്റ് ആണ്, എന്നെ തകർക്കാനായിട്ടല്ല എന്നെ ഡൗൺ ആക്കാനായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പം ഫാമിലിയിലുള്ളവരെ കൊണ്ടെങ്കിലും വിളിപ്പിച്ച് ഒരിക്കൽ കൂടെ വിളിപ്പിച്ച് ആ കുട്ടിക്ക് കറക്റ്റായിട്ടുള്ളൊരു ഈ ഈ വഴിയിലൂടെ അങ്ങനെ ഒരു കറക്റ്റായിട്ടുള്ളൊരിത് പറഞ്ഞു കൊടുക്കാനായിട്ട് എൻ്റെ ഒരു എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ഏതായാലും ഇത്രയും അത് നാറി, ഇനിയിപ്പം പ്രത്യേകിച്ച് നാറാനായിട്ടൊന്നുമില്ലെങ്കിലും ഔട്ടിൽ പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു പെൺകുട്ടി അകത്ത് ചെന്ന് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് പോലും വെറും വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഗെയിമായിട്ടാണ് ഈ ഷോ മാറിയിരിക്കുന്നത്. ഇത്രയും ഈ സിക്സ് ആറ് സീസണിൽ ഏറ്റവും വൃത്തികെട്ട ഒന്നിനും കൊള്ളാത്ത ഒരു സീസണായി മാറിയിരിക്കുകയാണ് ഈ ബിഗ് ബോസ് സീസൺ സിക്സ് പറയുന്നത്. അപ്പോൾ ഇതിലെ മുമ്പിലത്തെ മത്സരാർത്ഥികളാണെങ്കിലും ഓരോരുത്തരും ഓരോന്നും ഒക്കെ ഉന്നയിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഇതിൽ എന്ത് സ്ക്രിപ്റ്റഡ്, ഇത്രയും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് ഷൂട്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പം ഇനി അതിൻ്റെ അണിയറ പ്രവർത്തകർ ഇനിയെങ്കിലും ഇപ്പം ജാസ്മിൻ ഇനിയിപ്പം വരുന്നത് പോലെ അല്ലെങ്കിൽ മറ്റൊരു പെൺകുട്ടിക്ക് ഇങ്ങനൊരു ഗതികേട് വരുത്താതെ ഇതിലുള്ള അണിയറ പ്രവർത്തകർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.